Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി ഞാനുമായിട്ട് കണക്റ്റഡ് ആകും. അപ്പോൾ അത് ഒരു എനർജി എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. കാരണം എനർജി എക്സ്ചേഞ്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് എനർജി എക്സ്ചേഞ്ച് വേണം എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ആ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുമായിട്ട് നിങ്ങളുടെ എനർജിയായിട്ട് കണക്റ്റഡ് ആകും. നിങ്ങളൊരു അതുകൊണ്ടാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരുന്നത് നോക്കാം. സഫറിങ് ഇൻ സൈലൻസ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഇതിൽ ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്കാരുടെ എനർജിയാണ് കൂടുതലുള്ളത്. അപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയിരിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതും ആകാം. ചിലപ്പോൾ നമ്മളുടെ എനർജി ലെവലുമായിട്ട് ശരിയാകാത്ത ആൾക്കാരിൽ നിന്ന് മാറിപ്പോകണം എന്നുള്ളൊക്കെ ചിന്ത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടായേക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു ചിന്ത ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അത് മറ്റുള്ളവരുമായിട്ട് കണക്റ്റഡ് ആകാൻ പറ്റൂല. ചിലപ്പോൾ ഇന്ന് സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതലും അവർക്ക് അവരുടെ എനർജി ലെവലുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇരിക്കാനാണ് ഇഷ്ടം. അല്ലാതെ ഇറിറ്റേറ്റഡ് ആകും ചിലപ്പോൾ മറ്റുള്ളവരുടെ സംസാരമോ പ്രവൃത്തിയോ ഒക്കെ നമുക്ക് ചിലപ്പോൾ അത് ശരിയായി എന്ന് വരില്ല. അപ്പൊ എല്ലാവർക്കും അല്ല കേട്ടോ, എല്ലാ ചില എല്ലാത്തിലും കൂടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് അത് പറ്റാണ്ടാവും ഒരു പീരീഡ് കഴിയുമ്പോൾ. അത് മറ്റുള്ള ആൾക്കാരുമായിട്ട് ഒരു അത്രമേലങ്ങ് കണക്റ്റഡ് ആകാൻ പറ്റാതെ ആവും. അപ്പോൾ അവരിൽ നിന്ന് മാറിപ്പോകണമെന്നൊക്കെ തോന്നും. ചിലപ്പോൾ ഇത് മറ്റുള്ളവരെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയിരിക്കുന്ന ഒരാളിൻ്റെ എനർജിയാണ്. അപ്പോൾ തോറ്റുപോയി എന്നൊക്കെ തോന്നുന്ന ഒരാളിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇതിലൊരു തിരിച്ചറിവിൻ്റെ ഒരു ഇതും കൂടെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒറ്റപ്പെടുന്നത് എപ്പോഴും നല്ലതാണെന്നൊക്കെ ചില ആൾക്കാർക്ക് ഇത് തോന്നിയേക്കാം. കാരണം നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോഴാണ് സ്പിരിച്വൽ ആകുന്നത്. നമ്മൾ നമ്മൾ കുറേ ആൾക്കാരുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം ഒരു കണക്ഷൻ കിട്ടൂല.
ഡിവൈനുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഹയർ സെൽഫുമായിട്ട് അത്രയധികം കണക്ഷൻ നമുക്ക് കിട്ടൂല നമ്മൾ കുറേ ആൾക്കാരുമായിട്ട് കൂടെ ഇരിക്കുമ്പോൾ. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോഴാണ് നമ്മൾ എന്താണെന്ന് നമുക്കൊരു ചിന്ത വരും. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ് എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഈ തീർത്ഥാടനത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എപ്പോഴും ഒറ്റയ്ക്ക് പോകുന്നത് കുറച്ച് നല്ലതാണ്. നമ്മളുടേതായ ആ ഒരു ഇതുണ്ടാവും. ആ ഒരു അവിടെ ഇരിക്കുന്ന ആ ഒരു ശക്തിയുമായിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് കണക്റ്റഡ് ആകാൻ പറ്റും നിങ്ങൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ. മറ്റേ നമ്മളുടെ കൂടെ വരുന്ന ആൾക്കാരെ നമ്മളെപ്പോഴും അവരെ അവരെക്കുറിച്ച് നമ്മളിങ്ങനെ ബോധേഡായിക്കൊണ്ടിരിക്കും, അയ്യോ അവരെന്ത് ചെയ്യുന്നു, അവരെ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു ഇതും ഇല്ലാതെ ഒറ്റയ്ക്ക് നിങ്ങളൊന്ന് പോയി നോക്കുക. ഒറ്റയ്ക്കുള്ള യാത്രകൾ എപ്പോഴും നല്ലതാണെന്നുള്ളതാണ്. നമ്മളുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടും, ഒന്നാമത്തെ കാര്യം. പിന്നെ അത് നമുക്ക് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അമ്പലം, പള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതാണ് നല്ലത്. ഇത് നിങ്ങൾ നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് എത്തുന്ന ഒരു സമയമാണ് കേട്ടോ. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ഇതൊരു ഹെർമിറ്റ് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആ ഒരു സ്വത്വത്തിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തിരിച്ചറിവ് വരുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് ഒറ്റപ്പെട്ടു പോയതെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഹയർ സെൽഫുമായിട്ട് കണക്റ്റഡ് ആകാൻ പെട്ടെന്ന് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങളൊരു സന്യാസിയുടെ ഒരു മോഡിലാണ് എന്നുള്ളതാണ് എല്ലാം. അപ്പോൾ ഇന്നത്തെ ഒരു നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് മെറ്റീരിയൽ ലൈഫിനെ അത്രയധികം നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. അതിലുപരി നിങ്ങളുടെ സോളിന് എന്താണ്, നിങ്ങളുടെ സോളിന്റെ പർപ്പസ് എന്താണ്, നിങ്ങൾ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത് എന്നൊക്കെ നിങ്ങൾ ആലോചിക്കും. അപ്പോൾ ഏറ്റവും നല്ല ഒരു ഇതാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ പ്രാണായാമം ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥ പ്രാർത്ഥനകളൊക്കെ നടത്തുകയൊക്കെ നല്ലതായിരിക്കും. സ്കന്ദഷഷ്ടിയാണ്. അപ്പോൾ ഇതിൽ ഒരു ഇതൊരു ഗുരു ആണ് ഇത്, ഈ ഹെർമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മുരുകൻ, നിങ്ങൾ പറ്റുമെന്നുള്ള ഇഷ്ടമുള്ള ആൾക്കാർ മുരുകനെ വിളിക്കുക. ഗുരു ഏറ്റവും നല്ല നമുക്ക് വിദ്യകൾ, അറിവ് പകർന്നു തരുന്ന അത് മുരുകനാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. സോളാർ പ്ലെക്സസ് ചക്ര, സ്വാധിഷ്ഠാന ചക്രം.
സോറി മണിപൂരക ചക്രം, നിങ്ങളുടെ മൂന്നാമത്തെ ചക്രം, നമ്മുടെ മണിപൂരക ചക്രം ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ മണിപൂരക ചക്രത്തിലുള്ള നിങ്ങൾ നമ്മുടെ നാഭി ചക്രം എന്ന് പറയും, നമ്മളുടെ പൊക്കിളിൻ്റെ ഭാഗത്തുള്ള ഒരു എനർജി സെന്ററാണ്. അപ്പോൾ അത് നിങ്ങൾ ക്ലെൻസ് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഭയവും നിങ്ങളുടെ മണി ബ്ലോക്സും ഒക്കെ ഈ ഒരു സോളാർ പ്ലെക്സസിലാണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ അതൊരു എനർജി ബ്ലോക്കായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ടായിരിക്കണം. കുറേ ആൾക്കാർക്ക് പൈസ സംബന്ധമായ ഒരു വിഷമത്തിൽ ഒരു ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും എങ്ങനെയെങ്കിലും പൈസ, ചിലപ്പോൾ കുറേ പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളുടെ തന്നെ മിസ്റ്റേക്ക് കൊണ്ട്, അതായത് നിങ്ങളുടെ ബുദ്ധിമോശം കൊണ്ട് ചിലപ്പോൾ പൈസ നഷ്ടപ്പെട്ടു പോയ ഒരു എനർജി ആയിരിക്കും. ഇതിൽ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തിനങ്ങനെ ചെയ്തു, നിങ്ങൾ ചെയ് ചിലപ്പോൾ നമ്മൾ പാസ്റ്റിൽ മറ്റുള്ളവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്നൊന്നും അവർ ചിന്തിക്കൂല. എത്രമാത്രം നമ്മളുടെ നമ്മളുടെ എനർജി മുഴുവൻ നമ്മൾ അവർക്കായിരിക്കും ചിലവാക്കിയത്. മാത്രമല്ല നമ്മളുണ്ടാക്കിയ കാശ് മുഴുവൻ നമ്മൾ മറ്റുള്ളവർക്കായിരിക്കും കൊടുത്തത്. പക്ഷേ നമ്മളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്ന് നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ ഒരാളും ക്ഷമിക്കൂല എന്നുള്ളതാണ്. എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയിൽ കടന്നു പോകുന്ന ആൾക്കാരുടെ എനർജി ഉണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പൊ നമ്മളുടെ മിസ്റ്റേക്ക് കൊണ്ട് നമ്മളിൽ നിന്ന് എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയി. അത് നമ്മൾ ഉണ്ടാക്കിയതാകട്ടെ, ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ളവർക്കുള്ളത് കൂടിയാകട്ടെ, എന്നാൽ പോലും മറ്റുള്ളവരാരും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, കുറ്റപ്പെടുത്തുന്നു. അതിൽ നിങ്ങളെ നിങ്ങളെല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അതിൽ നിങ്ങൾക്ക് വളരെ വിഷമാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം, എന്തിനാണ് ഞാൻ ഈ ആൾക്കാരെയൊക്കെ ഇത്രയധികം സ്നേഹിച്ചത്, ഇത്രയും എന്തിനാണ് ഇവർക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലം ജീവിച്ചത്? അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്കാണ് ഇത്. കുറെ ഈ ഒരു സംഭവിച്ചിട്ടുള്ള കാര്യം കുറെ നിങ്ങളുടെ മിസ്റ്റേക്കാണ്. അപ്പോൾ പക്ഷെ നിങ്ങളുടെ മിസ്റ്റേക്ക് ഒന്നും തന്നെ പുറത്തു തരാൻ ആരും, ക്ഷമിച്ചു തരാൻ ആരും തന്നെ തയ്യാറല്ല. അപ്പം നിങ്ങളൊരു തിരിച്ചറിവിലേക്ക് പോകുന്ന ഒരു എനർജിയാണ്. ഒറ്റയ്ക്കാണ് നല്ലത്, നമ്മൾ നമ്മളുടെ കാര്യം നോക്കുന്നതാണ് നല്ലത്. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കാര്യമൊന്നും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച ആളായിരിക്കാം. അപ്പോൾ നിങ്ങളത് ഇന്നത്തെ ദിവസം ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരും എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ചിലപ്പോൾ ചില ആൾക്കാർ ഇന്ന് എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളുണ്ടെങ്കിൽ അവിടെ പോകണ്ടെന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കുറേ ആൾക്കാർ ഇന്ന് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഉണ്ട്, പക്ഷെ അങ്ങോട്ടൊന്നും പോകണ്ട, ഒറ്റയ്ക്കിരിക്കാമെന്ന് ചിന്തിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർക്ക് ഇന്നത്തെ ഒരു എനർജി, നിങ്ങൾ ഇന്നൊരു ഗെറ്റ് ടുഗദർ പോകുന്ന ഒരു എനർജി ഉണ്ട്, നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് കൂടുന്ന ഒരു എനർജി ഉണ്ട്, ഒരു വിവാഹമോ അങ്ങനെയുള്ള കാര്യം, ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇന്നത്തെ ദിവസം പോകുന്നു എന്നുള്ളതാണ്. അതൊരു ഒരു ബിസിനസ്സും ആകാം, നിങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ചേർന്നൊരു ബിസിനസ് തുടങ്ങുന്നതാകാം.
എന്തായാലും ഇന്ന് ഒരു നിങ്ങളുടെ സു ഒരു സുഹൃത്തുക്കളെ ചേർത്ത് നിർത്തുന്ന ഒരു എനർജി ഉണ്ട് കുറേ ആൾക്കാർക്ക്. അങ്ങനെ സന്തോഷിക്കാനുള്ള അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. മെമ്മറീസ് ഓഫ് ലവ് ആണ്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലെ സ്നേഹത്തിന്റെ ഓർമ്മകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങളായിരുന്ന ആ സ്ഥലത്ത്, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരുപാട് നിങ്ങൾ ഓർക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവരുമായിട്ട് എന്തെങ്കിലും ഇവർ നിങ്ങളെ റിജക്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ഈ ഇടയ്ക്ക് അങ്ങനെ എങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഇത് ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയിരിക്കാം. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളതൊക്കെ ഹീൽ ചെയ്തു എന്ന് നിങ്ങൾ വിചാരിച്ചു, ഇനി അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങളുടെ മനസ്സിലില്ല, ആ വേദനകളൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഒരു ഒരു തീ പോലെ അത് വീണ്ടും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഓർമ്മകൾ നിങ്ങളെ വേദനിപ്പിക്കുന്നു, നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കാൻ ഒറ്റപ്പെട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആ ഓർമ്മകളുമായിട്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിട്ട് കളഞ്ഞ് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. എന്നാലേ നമുക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടതല്ല എന്നുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാക്കി നമ്മളെ അതിൽ നിന്ന് മാറ്റിക്കളയും. അപ്പൊ ആ സമയത്ത് നമുക്ക് വേദനയാണ് എന്തായാലും വരുന്നത്. പക്ഷെ നമ്മൾ തിരിച്ചറിയുക അതെന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു വേദന നമുക്ക് തന്നത്. അതിൽ ദൈവത്തിന് എന്തെങ്കിലും ഒരു പർപ്പസ് ഉണ്ടായിരിക്കും. ഈ ഒരാള് നമ്മളുടെ ജീവിതത്തിൽ ഈ ഒരു സമയം വേണ്ട എന്ന് ദൈവം നിശ്ചയമാണെങ്കിൽ അത് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങളത് ഹോൾഡ് ചെയ്യും തോറും നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരണമെന്ന് വിചാരിച്ചാലും നിങ്ങളുടെ കയ്യിൽ ഈ ആവശ്യമില്ലാത്ത ഒരു സാധനം നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ട് അത് ചിലപ്പോൾ നിങ്ങൾക്ക് നന്മ വരാൻ ചിലപ്പോൾ അത് ബ്ലോക്ക് ആകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ഓർമ്മകളായിരിക്കും കേട്ടോ. ഭയങ്കര ഇപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള തീവ്രമായ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് കാർമിക് അല്ലാത്തൊരു നല്ലൊരു പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് വിചാരിച്ചാൽ പോലും അത് നിങ്ങൾ ബ്ലോക്ക് ചെയ്യും ഈ ഓർമ്മകൾ. അപ്പോൾ മാക്സിമം റിലേഷൻഷിപ്പിൽ നിങ്ങൾ പെയിൻഫുള്ളായി പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് ആ പെയിൻ ഒരു താങ്ങാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ആ ഒരു കാര്യം ഹീൽ ചെയ്യുക. ചില ആൾക്കാർ വിചാരിക്കും ഞാൻ ഹീൽ ചെയ്തു, പക്ഷെ ഏതെങ്കിലും ഒരു സമയം വീണ്ടും ഒരു ഒരു ബൂമറങ് പോലെ തിരിച്ച് വീണ്ടും ആ വേദന നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ടായിരിക്കും, ഭയങ്കര പെയിനോടുകൂടി വരുന്നുണ്ടായിരിക്കാം. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങളത് ഹീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആ വ്യക്തിയെക്കുറിച്ച് എന്താലോചിച്ചാലും നമുക്ക് ഒരു വികാരവും തോന്നുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സങ്കടമോ വൈരാഗ്യമോ ഒന്നും തന്നെ തോന്നുന്നില്ലെങ്കിൽ അത് ഹീൽ ചെയ്തു എന്നാണ് അർത്ഥം. അത് ഹീൽ ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇത് വന്നുകൊണ്ടേയിരിക്കും. അത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ഇതിപ്പോ കേൾക്കുമ്പോൾ കുറേ ആൾക്കാർ എങ്ങനെയാണ് ഹീൽ ചെയ്യേണ്ടതെന്ന് ഉള്ളൊരു ചോദ്യം വരും, അതെനിക്കറിയാം. അപ്പോൾ ഈ വ്യക്തിയുടെ ഓർമ്മകൾ എല്ലാം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക, എല്ലാം പേപ്പറിൽ എഴുതുക, നിങ്ങൾ കത്തിച്ച് കളയുക. കുറേ കുറേ തവണ അതങ്ങനെ കൊണ്ടുവരും. ഈ വരുന്ന ഓർമ്മകളൊക്കെ നമ്മളൊന്ന് നിരീക്ഷിക്കുക. ആ ഒരു ചിന്തകൾ വരുമ്പം നമുക്ക് എത്രമാത്രം വേദന വീണ്ടും വീണ്ടും വരുന്നുണ്ട്. നമുക്ക് എത്ര തവണ എഴുതി കത്തിക്കുമ്പോഴാണ് എഴുതി നമ്മൾ അത് എഴുതണം കേട്ടോ, കുറച്ച് എഫേർട്ട് എടുക്കണം. അങ്ങനെ എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു ആശ്വാസം കിട്ടും. അപ്പൊ കുറേ തവണ അത് ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഒരു ഇമോഷൻ ഫുള്ളി ക്യാരി ചെയ്തിട്ട് വേണം അത് എഴുതാൻ. എഴുതുക, അത് കത്തിച്ച് യൂണിവേഴ്സിന് സമർപ്പിക്കുക. കുറേ തവണ നിങ്ങളങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു പെയിൻ ശരിക്കും റിലീസായി പോവും. പിന്നെ ആവശ്യമില്ലാത്ത വീണ്ടും ആ ഒരു ഒരു കാര്യത്തിലേക്ക് വീണ്ടും പോകണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇപ്പോൾ നം അത് പറയുന്നത് എനിക്ക് വേണ്ട എന്നൊക്കെ പറയുമെങ്കിലും വീണ്ടും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നെങ്കിലും തിരിച്ചു വന്നെങ്കിൽ എന്നുള്ളൊരു ചിന്തയാണെങ്കിൽ അത് വേണ്ട. ആദ്യം നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുക. ആ ഒരു ഇതിൽ കുടുക്കിൽ കുടുങ്ങി കിടക്കുന്നതിന് പകരം എനിക്ക് പുറത്തിറങ്ങി എനിക്ക് വിശാലമായ ലോകമുണ്ട് എന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം നിങ്ങളിത് ഹീൽ ചെയ്യാൻ പോണില്ല. അപ്പം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ചിലപ്പോൾ വിഷമിച്ചാലും ആ വിഷമത്തിന്റെ സുഖമുണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഒരുപാട് ആൾക്കാർ. കാരണം പേഴ്സണൽ റീഡിങ് എടുക്കുന്ന ആൾക്കാരുടെ എനർജി എനിക്കറിയാം, അതുകൊണ്ട് പറയുന്നതാണ്. നമ്മൾ ആ വിഷമത്തിൽ കുടുങ്ങിക്കിടന്നാൽ ഒരിക്കലും നമുക്ക് പുറത്തു പോകാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അപ്പോൾ അത് അതൊരു വിഷമം എന്ന് പറയുന്നത് പലർക്കും അതൊരു സുഖമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അത് ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സന്തോഷമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇന്നത്തെ ദിവസം പാസ്റ്റിൽ നിന്നുള്ള ഒരാൾ നിങ്ങൾ നിങ്ങൾ ഓർമ്മിക്കുന്ന ആൾ നിങ്ങളിലേക്ക് വരാം, അതും ഉണ്ട് കേട്ടോ. പാഷൻ ഇഗ്നൈറ്റഡ് ആണ് ഇത്, നിങ്ങളുടെ ഹാർട്ട് ചക്രയാണ് ഇത്. അപ്പോൾ ഇതൊരു ഏസ് ഓഫ് കപ്പിന്റെ എനർജിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഒന്ന് ഹീൽ ചെയ്യണം എന്നുള്ളത്, ഹീൽ ചെയ്ത് നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങളുടെ heart chakra heart chakra heal ചെയ്ത് നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ സെൽഫ് ലവ് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുന്ന പ്രാധാന്യം, ഈ ഒരു സമയം നിങ്ങൾ ആർക്കാണോ ഒരു പ്രാധാന്യം കൊടുക്കുന്നത് അത് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾ വേറൊരാളിനെ എന്തൊക്കെ ഏത് തരത്തിലൊക്കെയാണോ ട്രീറ്റ് ചെയ്യണത് ആ ഒരു ട്രീറ്റ് സെൽഫായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരാളിന് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കഴിക്കുക. നമ്മളുടെ നമ്മളൊരാളിൻ്റെ അടുത്തിരിക്കുമ്പോൾ എത്രമാത്രം സന്തോഷമുണ്ട് എന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ആ ഒരു സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളങ്ങ് വല്ലാതെ ഇഷ്ടപ്പെടുക. നമ്മൾ ഏത് രൂപത്തിലായിരുന്നാലും നമ്മളെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക. നമുക്ക് ഏറ്റവും പ്രയോറിറ്റി നമ്മളാണ് എന്നുള്ളൊരു ബോധം എപ്പോഴും നമുക്ക് വേണം. നമ്മൾ നമ്മളെ ഒരുപാട് സ്നേഹിച്ചാൽ വേറൊരാളിൻ്റെ സ്നേഹം ആവശ്യമില്ല. വരുന്നവർ വരട്ടെ, പക്ഷെ ഒരിക്കലും അഡിക്ഷനോ അറ്റാച്ച്മെന്റോ ഓവർ അറ്റാച്ച്മെന്റോ ഒന്നും തോന്നാതിരിക്കും. അപ്പം നിങ്ങളെപ്പോഴും ഇത് എല്ലാവരും സെൽഫ് ലവ് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഈ സെൽഫ് ലവ് ഇല്ലാത്തവരാണ് മറ്റുള്ളവർ വിഷമിക്കുക, ഈ വിട്ടിട്ട് പോകുമ്പം ഭയങ്കരമായിട്ട് വിഷമിക്കണത്. ഈ വിഷമിക്കുന്ന ആൾക്കാർ അവർ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്താൽ അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കുന്ന ആൾക്കാരും. അവർ പിന്നെ ചിന്തിക്കും എന്തിനായിരുന്നു ഞാനിതൊക്കെ ചെയ്തതെന്ന്. അപ്പോൾ അത് നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഫോം ഫൗണ്ടേഷനാണ് ഇത്, നിങ്ങളുടെ റൂട്ട് ചക്രയാണ്. അപ്പം നിങ്ങളുടെ ഈ റൂട്ട് ചക്ര അത് സ്ട്രോങ് ആണെങ്കിൽ നമുക്കെല്ലാം ഓക്കെ ആണ് എന്നുള്ളതാണ് മൂലാധാര ചക്രം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ മൂലാധാര ചക്രത്തിൽ നിങ്ങൾ കുഞ്ഞിലേ മുതലേ ഡംപ് ചെയ്ത് വെച്ച കുറേ കാര്യങ്ങളുണ്ട്. ഭയം, ദേഷ്യം, നമുക്ക് കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, ഇതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് വേണോ ആകാൻ പറ്റും. നിങ്ങളുടെ റൂട്ട് ചക്ര നിങ്ങൾ ക്ലെൻസ് ചെയ്ത് എനർജൈസ് ചെയ്ത് വെച്ചാൽ. അപ്പം ഭയമുള്ള ആൾക്കാരാണ് കൂടുതൽ ആൾക്കാരും. എന്ത് ചെയ്യാനും ഭയമാണ്, മറ്റുള്ളവരോട് സംസാരിക്കാൻ ഭയമാണ്, ഒരു കാര്യം ചെയ്യാൻ പേടിയാണ്. നൂറ് പേരുടെ അഭിപ്രായം ചോദിക്കും, ഞാൻ അങ്ങനെ ചെയ്തോട്ടെ, ഞാൻ അങ്ങനെ ചെയ്തോട്ടെ. അപ്പോൾ ഈ നമ്മൾ അഭിപ്രായം ചോദിക്കുന്ന പല ആൾക്കാരും നമ്മൾക്ക് നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കില്ല. ചിലപ്പോൾ അവർക്ക് നമുക്ക് നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ പോലും അവരെ എക്സ്പീരിയൻസിന്റെ ബേസിലായിരിക്കും നമുക്കൊരു ഗൈഡൻസ് തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ചെയ്യുന്നതിന് പകരം നമ്മൾ സ്വയം ഇരുന്ന് ആലോചിക്കുക. ഇതിനാണ് പ്രാർത്ഥന വേണമെന്ന് പറയണത്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ഇൻഡ്യൂഷനിലൂടെ വരും നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന്. അതല്ലാതെ മറ്റുള്ളവരുടെ ഗൈഡൻസ് എടുത്തു കഴിയുമ്പോൾ, പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന ആൾക്കാരോട് നമ്മൾ പല കാര്യങ്ങളും ചോദിച്ചു കഴിയുമ്പോൾ അവരുടെ ഒരു കാഴ്ചപ്പാട് ചിലപ്പോൾ നമ്മളിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായിരിക്കും. അപ്പൊ ആ ഒരു അതിൽ അവർ നമുക്ക് റിപ്ലൈ തരും. അത് നമുക്ക് ശരിയാകണം എന്നില്ല. ഈ ഒരു സമയമാണ് നമുക്ക് എപ്പോഴും നമ്മൾ ദൈവത്തെ കൂട്ടുപിടിക്കണമെന്ന് പറയുന്ന ഒരു കാര്യം. എന്ത് വന്നാലും നമുക്ക് മറ്റാരും ഇല്ലെങ്കിലും ദൈവം നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും ഒക്കെ ആവും. കുറേ സ്ട്രഗിൾ ചിലപ്പം വരുമായിരിക്കാം ലൈഫിൽ. അതൊക്കെ നമ്മളുടെ കർമ്മ റിലീസ് ചെയ്ത് പോകണം. നമ്മൾ ദൈവത്തെ എപ്പോൾ കൂട്ടുപിടിക്കുമോ ആ സമയം മുതൽ നമുക്ക് കുറച്ചധികം സ്ട്രഗിൾ വരും. അത് നമ്മളുടെ കർമ്മ റിലീസ് ചെയ്തിട്ട് വേണം നമ്മളൊരു പ്യുവർ സോളാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് നമ്മളിലേക്ക് ദൈവം എത്തിക്കുക. അതിനൊരു സംശയം വേണ്ട, കർമ്മയൊക്കെ റിലീസായി പോവും. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക ശ്രമിക്കുക. നിങ്ങൾ ഏത് മതവിശ്വാസത്തിലുള്ള ആൾക്കാരായാലും നമ്മളുടെ പ്രാർത്ഥനകൾ, അവരവർ വിശ്വസിക്കുന്ന പ്രാർത്ഥനകൾ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ പ്രാർത്ഥനയൊന്നും വേണ്ടട്ടാ. അത് കഴിയുമ്പോൾ നമ്മളുടെ സോളുമായിട്ട് നേരിട്ടൊരു കണക്ഷൻ ഉണ്ടാകുന്ന സമയം നമുക്ക് പിന്നെ ആ സോളിൻ്റെ ലെവലിൽ ഇരിക്കാൻ പറ്റും. സോളെന്ന് പറയുന്നത് ദൈവമാണ്. അപ്പോൾ ആ ഒരു ദൈവത്തിൻ്റെ ലെവലിൽ ഇരിക്കാൻ പറ്റണമെങ്കിൽ അത് പെട്ടെന്നൊന്നും പറ്റും എന്ന് തോന്നുന്നില്ല. അത് വളരെ സമയമെടുക്കും. പക്ഷേ എന്നാലും നിങ്ങൾ പ്രാർത്ഥനയിൽ തുടങ്ങുക. നിങ്ങളുടെ ജീവിതം വളരെയധികം മനോഹരമാക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് പ്രാർത്ഥനയുടെ പ്രാധാന്യം. എത്രമാത്രം വലുതാണ് എന്നുള്ളതാണ്. ഇമോഷണൽ ലോസ് ഒരു ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഹാർട്ട് ബ്രേക്ക് ആണ് നിങ്ങൾക്കെന്നുള്ളതാണ്. ഇന്ന് കുറേ ആൾക്കാർക്ക് ഈ ഹാർട്ട് ബ്രേക്ക് ആണ് നിങ്ങൾ ഹീൽ ചെയ്യണം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യം എന്താണോ അതിലാണ് ഇപ്പോഴും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. എനിക്കതില്ലല്ലോ, എന്നെ എന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ ആ ഒരു നഷ്ടമൊക്കെ മാറ്റി നിങ്ങൾ ഹാപ്പി ആകാൻ ശ്രമിക്കുക. ഈ ഒരു നഷ്ടപ്പെടലിൻ്റെ ആ ഒരു പെയിനൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒബ്സ്റ്റക്കിൾസ് ആൻഡ് തടസ്സം, അത് സോറി ചലഞ്ചസ് ആണ്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ കുറേയധികം ചലഞ്ചസ് ഒക്കെ ഉണ്ടായേക്കാം. ഈസി അല്ല ഒരിക്കലും ജീവിതം. ഇന്നത്തെ ദിവസവും ചിലപ്പോൾ കുറച്ച് തടസ്സങ്ങളൊക്കെ ആദ്യം ഉണ്ടായേക്കാം. പക്ഷെ ഇതിനകത്ത് ഫോം ഫൗണ്ടേഷൻ ഉണ്ട്. ദൃഢനിശ്ചയത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് എപ്പോഴും നല്ലതാണ് എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസവും നിങ്ങൾക്ക് എന്ത് തടസ്സങ്ങളുണ്ടായാലും ആ തടസ്സങ്ങളൊക്കെ മറികടക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വരുന്ന നിങ്ങൾ പറയുന്ന കമൻറ്റും നിങ്ങൾ അയക്കുന്ന മെസ്സേജും ഒക്കെ ഞാൻ കേൾക്കാറുണ്ട്. എനിക്ക് എത്രമാത്രം നന്ദി പറയണം എന്ന് നിങ്ങൾ നിങ്ങളോട് എത്രമാത്രം നന്ദി പറയണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം അത്രമാത്രം നല്ല മെസ്സേജുകൾ നിങ്ങൾ എനിക്ക് അയക്കാറുണ്ട്. ഓരോരുത്തരുടെയും എക്സ്പീരിയൻസ് അയക്കാറുണ്ട്. അപ്പോൾ ഈ റീഡിങ് കേട്ടിട്ട് നിങ്ങളുടെ ജീവിതം ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ നിങ്ങൾ കുറേയധികം ആൾക്കാർ, അതെത്ര ആൾക്കാരെന്ന് പറയാൻ പറ്റില്ല, അതിന് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് ദിവസവും ഈ റീഡിങ് കേട്ടിട്ട് നിങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവ് കിട്ട പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതൊക്കെ മാറിപ്പോകാൻ പോകുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്, ജീവിതം മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമാണ് അതിൽ അത് കേൾക്കാൻ. അങ്ങനെ ഒരു കാര്യം ദൈവത്തിന് നിങ്ങളോട് പറയണമെങ്കിൽ അതിലൊരു ടൂളായിട്ട് എന്നെ ഉപയോഗിച്ചതായിരിക്കണം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എല്ലാവരെയും, ഒരുപാട് സ്നേഹമാണ് നിങ്ങളോട്. എല്ലാവരും ഒരുപാട് എല്ലാവരോടും ഒരുപാട് കടപ്പാടുണ്ട്. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.